Hello friends, welcome to I tutor. So എൻ്റെ പേര് ഹരിശങ്കർ. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ജോഗ്രഫി സിക്സ്ത് ചാപ്റ്റർ ആയത് ചേഞ്ചിങ് എർത്ത് എന്ന പാഠത്തിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് വെതറിങ്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് നേരെ പോവാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. വെതറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ കല്ല് പൊടിയുക, കല്ല് പൊടിഞ്ഞാണ് മണ്ണാവുക. അപ്പോൾ വെതറിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് സ്ട്രക്ചറാണ് ഇവിടെ നമ്മൾ തന്നത്, കല്ല് പൊടിഞ്ഞ് പോകുന്ന ഒരു സ്ട്രക്ചർ. വെതറിങ്ങിൻ്റെ ഡെഫിനിഷൻ നമ്മൾ നോക്കാം. We know that the earth has different types of rock. ഓരോ ടൈപ്പുള്ള കല്ലുകൾ ഈ ലോകത്തുണ്ടെന്ന് നമുക്കറിയാം. And they have been subjected various changes over a long period of time. ഓരോ ദിവസം കഴിയുന്തോറും അതിൽ കുറച്ച് കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും. ആ ചേഞ്ചസിനാണ് നമ്മൾ വെതറിങ് എന്ന് പറയുന്നത്. Because of these certain exogenous force, rocks are mechanically disintegrated and chemically decomposed. നമ്മുടെ എർത്ത് എക്സോജൻ ഫോഴ്സ് റിലീസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ റോക്സിന് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ റോക്സിന് മെക്കാനിക്കലി ഡിസിൻറ്റിഗ്രേറ്റഡ് ആവുന്നതും കെമിക്കലി ഡീകമ്പോസും ഇതിലൂടെ നടക്കുന്നു. The process that bring about this chemical and mechanical changes in rocks are called weathering. Chemically mechanically changes വരുത്തുന്നതാണ് നമ്മൾ ഇവിടെ വെതറിങ് എന്ന് പറയുന്നത്, അത് അഥവാ അപക്ഷയം. സോ നമ്മൾ അടുത്ത പേജിൽ പോകാം. വെതറിങ് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി വെതറിങ്ങിന് മൂന്ന് ടൈപ്പ് വെതറിങ് ഉണ്ട്: Physical weathering, chemical weathering, biological weathering. So എന്താണ് physical weathering? Due to temperature changes, rocks mineral expand and contract. Temperature ചേഞ്ചിലും climatic ചേഞ്ചിലും റോക്സിലെ minerals expand ആവും, വിഘടിക്കും. അതുകൊണ്ട് തന്നെ over a period of time this led to disintegration of rock. ഓരോ സമയത്തിലും ഇത് നമ്മളെ റോക്സിനെ വല്ലാണ്ട് ബാധിക്കും. ഡിസിൻറ്റിഗ്രേഷൻ ഓഫ് റോക്സ് എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ഇത് നമ്മുടെ റോക്സിനെ ഇത് ദ്രവണം സംഭവിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. In addition, when water get trapped inside the cracks of rocks and freeze into ice. നമ്മുടെ കല്ലിൻ്റെയൊക്കെ ഉള്ളിൽ വെള്ളം വന്ന് അടിഞ്ഞുകൂടി അത് ഫ്രീസായാലും ഡിസിൻറ്റിഗ്രേഷൻ സംഭവിക്കും, അഥവാ ദ്രവണങ്ങൾ റോക്സിന് കേടുപാടുകൾ അങ്ങനെയൊക്കെ സംഭവിക്കും. It expand. This cause the crack to widen and gradually break the rocks apart. ഇത് നമ്മുടെ കല്ലിനെ പൊട്ടിക്കുന്നു. Chemical weathering. Chemical weathering എന്ന് പറഞ്ഞാൽ oxygen, carbon dioxide, water and other substance engage in chemical reaction. നമ്മുടെ കല്ലിൻ്റെ ഉള്ളിൽ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡും വാട്ടറും ഒക്കെ കെമിക്കൽ റിയാക്ട് ചെയ്യുമ്പോൾ the minerals in rocks leading to chemical decomposition. നമ്മുടെ റോക്കിനെ കെമിക്കലി ഡീകമ്പോസ് ചെയ്യുന്നു. ഇതിലൂടെ നമ്മുടെ റോക്സിന് കളർ ചേഞ്ച് ഉണ്ടാവുന്നു. കളർ ചേഞ്ച് ഉണ്ടാവുകയും ഇത് ദ്രവിക്കുകയും ചെയ്യുന്നു. Biological weathering. Biological weathering എന്ന് പറഞ്ഞാൽ the protrusion of plant root through the cracks of in rock, the burrowing of animal that make holes in rocks and decay of plants and animal remain also cause the disintegration of rocks. എന്ന് പറഞ്ഞാൽ പ്രൊട്രൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഒക്കെ റൂട്ട്, വേര് നമ്മുടെ കല്ലിനെ കേടുപാടുകൾ സംഭവിപ്പിക്കുന്നതാണ് പ്രൊട്രൂഷൻ ഓഫ് പ്ലാന്റ്സ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആനിമൽസ് നമ്മുടെ കല്ലിന് ഉണ്ടാക്കുന്ന കേടുപാടുകൾ. ആ കേടുപാടുകളെയാണ് നമ്മൾ ബയോളജിക്കൽ വെതറിങ്. ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറൊരു ഫാക്ടറും കൂടിയുണ്ട്. നമ്മുടെ ഹ്യൂമൻ ബീയിങ്സ് തന്നെ കല്ലിനെ പൊട്ടിക്കുകയും കല്ലിന് കേടുപാടുകൾ സംഭവിക്കുകയുമ്പോൾ ഈ വെതറിങ്ങിന്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ബയോളജിക്കലി വെതറിങ്ങിൽ കണക്ട് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.